Hi friends, Drona Defence അക്കാഡമിയിലെ പുതിയൊരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു കോഡാണ്. എന്ത്? ഹിസ്റ്ററിയിലെ ഒരു കോഡാണ്. നമുക്ക് ഹിസ്റ്ററിക്കകത്ത് എംപയേഴ്സും ഡൈനാസ്റ്റി അതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ മുഗൾ എംപയേഴ്സിന്റെ ഒരു കോഡാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് കോഡ് പഠിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഏതാ നമുക്ക് നോക്കാം. ഇപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: Who among the following is not associated to the Mughal empires? Mughal empires. Who among the following is not associated to the Mughal empires? ഇതിന് ആൻസർ എന്താണ്? ഷേർഷാ സൂരിയാണ് ഇതിന് ആൻസർ. അപ്പോൾ ഇങ്ങനെ ഓപ്ഷൻ വരുവാണെങ്കിൽ നമ്മൾ എങ്ങനെ ക്വസ്റ്റ്യൻ എഴുതും? നമുക്ക് ആദ്യമേ മുഗൾ എംപയേഴ്സ് ആരൊക്കെയാണ് നമുക്ക് അറിയണം. അപ്പോൾ മുഗൾ എംപയേഴ്സ് ആരൊക്കെയാണ്? ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്. ആരൊക്കെയാണ്? ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടി ഒരു കോഡ്, നമുക്ക് മൈൻഡിൽ വെക്കാൻ വേണ്ടി ഒരു കോഡാണ് Badshah. Badshah, BHAJSA, Badshah. B for Babur, H for Humayun, A for Akbar, J for Jahangir, S for Shah Jahan, A for Aurangzeb. ഇതാണ് ബാദ്ഷാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.